Hi friends, welcome to your channel Gouri and Grandma. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ് അമ്മൂമ്മ എന്ന് പറയും.
ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്നപ്പം തോന്നി ഒരു ചെറിയ വിശപ്പ് തോന്നി. അപ്പോൾ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യാം. കിച്ചണിൽ വന്ന് കയറി നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. അങ്ങനെ നോക്കി വന്നപ്പോൾ കാണാൻ കുറച്ച് പയറിരിക്കുന്നു. എങ്കിൽ അത് നമുക്കെടുത്ത് പുഴുങ്ങി വൈകിട്ട് കഴിക്കാം എല്ലാവർക്കും കൂടെ. എല്ലാ മക്കൾക്കും ഹായ്. ഇതിന് ഒരു നാഴി പയറാണ് ഞാനെടുത്ത് ദാണ്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ എടുത്ത് പുഴുങ്ങാൻ പോകുന്നത്. അത് ഞാൻ കഴുകി വാരി ക്ലീനാക്കി കൊണ്ടുവന്നു. കല്ലില്ലാതെ കഴുകി അരിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് അളന്നെടുക്കാം. കഴുകി വാരി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചത് ഒരു ഗ്ലാസ് പയർ. അപ്പം അതിന് ഇപ്പം ഞാൻ കുക്കറിലോട്ട് ഇടുകയാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് പയറിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് 2 ഗ്ലാസ് വെള്ളം. ഗ്യാസ് കത്തിച്ച് കൊടുത്ത് ഒരു നാല് വിസിൽ വരുമ്പോൾ വാങ്ങാം. ഓരോ കുക്കറിനനുസരിച്ചാണ് 4, 5, ചിലതിനകത്ത് 3 മതിയാവും. ഇതിപ്പം ഞാൻ 5 ആക്കി. കുക്കർ വാങ്ങി നമുക്ക് തണുക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് മാറ്റി. ഒരു കവറ് വാങ്ങിയാലേ നമുക്ക് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇവയെല്ലാം ഇട്ട് ഈ കവറിനകത്ത് വെച്ചാൽ നമ്മളിത് വാടാതെ ഇരുന്നോളൂ. കാരണം ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലെ മാർജിൻ ഫ്രീയിലെല്ലാം ഈ കവറ് കിട്ടും. അപ്പം ഇത് വാങ്ങി നമുക്ക് ദാണ്ടിങ്ങനെ സിബുണ്ട്, ഈ സിബ് തുറന്നിതിനകത്തിട്ടിട്ട് ഇങ്ങനെ അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഇത് വാടാതെ ഇരിക്കും. അത് നിങ്ങളെല്ലാവരും ഇത് നിങ്ങളുടെയൊക്കെ അടുത്തൊക്കെ ഷോപ്പുകൾ കാണും, അവിടെ നിന്ന് വാങ്ങി ഇതുപോലെ സൂക്ഷിക്കുക. കുക്കർ തണുത്ത് നമുക്കിതിനെ ഒരു വെന്റിലേറ്റിങ് പൊക്കിയെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കറക്റ്റ് വേവായിട്ട് ആ വെള്ളം നമ്മൾ അതേ ആ കറക്റ്റിൽ ഒഴിച്ചത് കൊണ്ട് അതേ വേവിൽ ഇരിക്കുക. ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നമുക്ക് ഇനി അടുത്തത് നമുക്കൊരു തവ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് കടുക് ഉപ്പിട്ടൊന്ന് കുടഞ്ഞ് നമുക്ക് താണ്ടൊന്ന് കുടഞ്ഞെടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ അല്പം ഒഴിക്കാം കടുക് വറുത്തെടുക്കുന്നതിന്.
വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കണ്ടോ, കടുക് 1/4 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇളക്കുക. മുളക് വേണമെങ്കിൽ ഇടാം, പക്ഷെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് മുളക് ആവശ്യമില്ല. നമുക്ക് പയർ തട്ടിയിടുക. ഇളക്കി കണ്ട് നമുക്ക് ആ വെള്ളം അങ്ങ് വറ്റി, കണ്ട് വെള്ളം വറ്റി. ഇനി ഇത് നമുക്ക് വാങ്ങാം. നമുക്ക് തണുക്കട്ടെ. രാത്രിയിൽ നമുക്ക് ഫുഡിനുള്ളത് ഇത് കഴിക്കാം. അത് എന്നും ചപ്പാത്തി കഴിക്കുമ്പോൾ നമുക്കങ്ങൊരു ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അപ്പോൾ ഇട ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പയറ് ധാന്യങ്ങൾ പുഴുങ്ങി കഴിക്കുക. ഇതെല്ലാം നമ്മുടെ ഒരു വൈറ്റമിനാണ്. നമ്മൾ നമ്മുടെ പയറ് പുഴുങ്ങിയത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും വീഡിയോകൾ ഉടനെ തന്നെ ഈ ഓരോന്നും നമുക്കിഷ്ടപ്പെട്ടുന്ന കാര്യങ്ങളെല്ലാം ഇനിയും ഇതുപോലെ ചെയ്ത് നിങ്ങളെ എല്ലാവരെയും കാണിക്കാം.